ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് സ്പെഷ്യലായിട്ടുള്ള ഒരു ഡോഗിയെയാണ് പരിചയപ്പെടുത്തുന്നത്. ഞാനിങ്ങനെ അപ്രതീക്ഷിതമായിട്ടാണ് അവനെ കണ്ടത്. വേറെ ഡോഗീസിനൊക്കെ ഫുഡ് കൊടുത്തിട്ട് ഞാനിങ്ങനെ നടന്ന് നീങ്ങുകയാണ്. അപ്പോഴാണ് ഇവൻ ബാക്ക് തിരിഞ്ഞ് അങ്ങോട്ട് പോകുന്നത് കണ്ടത്. അപ്പം ഇതുവരെ ഞാനിങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ ഇതെനിക്ക് അത്രയ്ക്കും അങ്ങ് ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ ഇനി എനിക്ക് അതുവഴിക്ക് പോകാൻ സാധിക്കുമെങ്കിൽ ഞാനവൻ്റെ ശരിക്കുള്ള വീഡിയോ എടുത്ത് ഇട്ട് തരാം കേട്ടോ. എങ്ങനെയാണത് പറ്റിയെന്ന് അറിഞ്ഞിടാ. വല്ല കുഞ്ഞിലെ അവന് പറ്റിയ ആക്സിഡൻ്റാണോ എന്താണെന്നൊന്നും അറിയില്ല. എന്നാലും ചിരിക്കാൻ പറ്റുന്നവർക്ക് ചിരിക്കാം, പിന്നെ അവനെ കണ്ട് സഹതപിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെയും ആവാം. നിങ്ങൾക്ക് പറ്റുന്നവർക്ക് വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആരും ലൈക്ക് ചെയ്യാനൊന്നും മുതിരുന്നില്ല, നിങ്ങൾ മറന്നു പോകുന്നതാണോ എന്ന് അറിയില്ല. എനിക്ക് ഇങ്ങനെയുള്ള ഡോഗീസിനൊക്കെ ഫുഡ് കൊടുക്കണമെന്നൊക്കെ നല്ല ആഗ്രഹമാണ്. അപ്പോൾ അതിന് നമുക്ക് കാശ് വേണ്ടേ? ആരുടെടുത്തും ചോദിച്ച് വാങ്ങാനൊന്നും പറ്റുമൊന്നുമില്ല, ആരും തരുകയൊന്നുമില്ല. അപ്പോൾ നമ്മളെ ചാനൽ നല്ലതായിട്ട് വന്നാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. പിന്നെ എനിക്ക് വേറെ ഒരു കെണിയും കൂടെ വന്നിട്ടുണ്ട്. ഞാൻ പള്ളിയിൽ പോകുന്ന സമയത്ത് വീഡിയോ എടുത്തെടുത്ത് പോകുന്നു എന്ന് ആരോ എൻ്റെ ഹസ്ബൻഡിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. ആരാണെന്നൊന്നും അറിയില്ല. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് നിൽക്കുന്നു. ഞാൻ പോകുന്ന വഴിക്ക് ഒരു വ്യക്തിയുടെ വീടുണ്ട്. അവരെന്നെ ഒരു ഒക്കെ ഞാൻ പോകുന്ന സ്കൂട്ടറിൽ ഞാനും മോനും പോകുന്ന കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി സൂത്രത്തിൽ ഞാൻ അവരുടെ അടുത്ത് ഒന്ന് ചോദിച്ചു നോക്കാമെന്ന് വിചാരിച്ച്. എന്തിനാണെന്ന് അറിയില്ല. എൻ്റെ ഭർത്താവ് തന്നെ എവിടെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്ന് വന്ന് പറയുന്നതൊന്നും എനിക്കെങ്ങും താല്പര്യമൊന്നുമില്ല. എന്തെങ്കിലും ആവശ്യത്തിന് പോകുമായിരിക്കും, അതേപോലെ തിരിച്ചു വരും. അതുപോലെ തന്നെ ഞാനും എൻ്റെ സ്വഭാവത്തിൽ എനിക്ക് നല്ല വ്യക്തതയുണ്ട്. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും എനിക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ടല്ലോ, വേലി കൂനിന്മേൽ കുരു ഉണ്ടെങ്കിൽ വേലി നിവരുമ്പോൾ ഭയപ്പെടേണ്ടതുണ്ട്. എൻ്റെ പെടലിക്ക് കുരു ഇല്ലാത്തതുകൊണ്ട് എനിക്കതൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ഡോഗീസിനെയും കാറ്റ്സിനെയൊക്കെ നല്ലതൊന്നുമല്ല, ആരെങ്കിലും വീട്ടിൽ വളർത്തുന്നതിനെ കണ്ടാലും ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിൽക്കത്തില്ല. നമ്മളെ പാവം ഡോഗീസിൻ്റെയൊക്കെ വീഡിയോസൊക്കെ കണ്ടാൽ ഞാൻ എടുത്ത് വയ്ക്കും. അത് പറ്റുന്നത് പോലെ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമ്മൾ നമ്മുടെ ലൈഫിൽ സത്യസന്ധരായിരിക്കുക, അത്രയേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ അപ്പുറം ഒന്നും പറയേണ്ട ആവശ്യമില്ല. അവിടെ കണ്ടു ഇവിടെ കണ്ടു, നിങ്ങളുടെ ഭാര്യയെ അവിടെ കണ്ടു, വഴിയെ നടന്നു പോകുന്ന കണ്ടു, വീഡിയോ എടുക്കുന്ന കണ്ടു, വേറെ ഒന്നും ചെയ്തില്ലല്ലോ. ഉടനെ അങ്ങ് അറിയിച്ചു കൊടുത്ത് എന്നോട് പറഞ്ഞത്, ഇനി നീ ഇവിടത്തെ പള്ളിയിൽ പോയാൽ മതി, നീ അങ്ങ് പോകണ്ട.
ഞാൻ കുറേ കരഞ്ഞു, എനിക്ക് സങ്കടം വന്നു. കാരണം ആവശ്യമില്ലാതെ, കാരണം നമ്മൾ വീട്ടിനകത്ത് കിടന്ന് ഭക്ഷണം ഉണ്ടാക്കി പാത്രവും കഴുകി തുണിയും കഴുകി ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ട് മാനസികമായിട്ടും വലിയ വിഷമമുണ്ടാവും, ശാരീരികമായിട്ടും തളർച്ച ഉണ്ടാവും. അപ്പോഴത്തേക്ക് നമുക്ക് വീണ് കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് നമ്മൾ കൂടെ കൊണ്ട് നടക്കുന്നത്. അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, നീ അങ്ങോട്ട് പോകല്ലേ ഇങ്ങോട്ട് പോകല്ലേ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് മനസ്സിനകത്ത് ഭയങ്കര വിഷമം തോന്നും. ഇത്രയൊന്നും പറയാൻ പാടില്ല, നിങ്ങളോടത്തൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ബോറടിച്ചെങ്കിൽ ക്ഷമിക്കുക. വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ നോക്കണേ.
ഫ്രണ്ട്സ്, ഇന്ന് ഡോഗീസിന് ഫുഡ് കൊടുക്കാൻ പോയി. അവസാന നിമിഷത്തിൽ ഞാൻ കണ്ടുമുട്ടിയ വ്യത്യസ്തമായിട്ടുള്ള ഒരു ബോഡി ലാംഗ്വേജുള്ള ഒരു ഡോഗിയാണ്. ദൂരെ കൂടെ വൈറ്റ് ഡോഗി ഇങ്ങനെ ഓടിപ്പോകുന്നില്ലേ, അതാണ് ആൾ. പക്ഷേ അവന്റെ ക്ലിയറായിട്ടുള്ള ഒരു രൂപം എനിക്ക് എടുക്കാൻ സാധിച്ചില്ല. കാരണം ഞാൻ വീഡിയോ എടുക്കാനും മറ്റും അതിന്റെ പുറകെ പോകുമ്പോൾ അത് ഓടി ഓടി ഇങ്ങനെ പോകുന്നുണ്ട്. എനിക്ക് ശരിയായി വീഡിയോ എടുക്കാൻ വേണ്ടി തരുന്നില്ല. അപ്പോൾ ഞാൻ ഇത്തിരി ഭക്ഷണം വെച്ച് കൊടുക്കാനായിട്ടൊന്ന് ട്രൈ ചെയ്തു. കുറച്ച് ആൾക്കാരുള്ളിടത്തുനിന്ന് മാറിയാണ് അങ്ങോട്ട് വെച്ച് കൊടുത്തത്, പിന്നീട് കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിങ്ങനെ അതിനെ ഞാൻ കൊല്ലാൻ പോകണോ വളർത്താൻ പോകണമെന്ന് അതിനറിയില്ലല്ലോ. അതിങ്ങനെ കിടന്ന് ഓടുന്നുണ്ട്. പിന്നെ വാഹനങ്ങളുടെയൊക്കെ നിറയെ സൗണ്ടും അതും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ട്. തിരിച്ച് പോരാമെന്ന് വിചാരിച്ചിങ്ങ് പോരെയാണ് ഞാൻ. ബിസ്ക്കറ്റ് കഴിക്കാൻ വേണ്ടി വന്നിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. അവന്റെ ബാക്ക് സൈഡെന്ന് പറയുന്നത് ഒരു പ്രത്യേക തരം ഒരു രൂപത്തിലാണ്. നമ്മൾ ഈ ഹൈന ഇല്ലേ, ഹൈന ഈ ചത്ത ശവശരീരങ്ങളൊക്കെ കഴിക്കുന്ന ഒരു ജീവി, അത് നടക്കും പോലെയാണ് ഇത് നടക്കുന്നത്. പിന്നെ ബാക്ക് സൈഡെന്ന് പറഞ്ഞാൽ കുഞ്ഞുനാളിൽ വല്ല വണ്ടി ഇടിച്ച് ചതഞ്ഞതോ മറ്റോ ആണോ എന്ന് അറിഞ്ഞുകൂടാ.
അത് പിന്നെ അങ്ങോട്ട് പോകും.
കാല് തുടയുടെ ഭാഗത്താണ് അതിന്റെ പിന്നെ യൂറിൻ പാസ് ചെയ്യണ ഭാഗമൊക്കെ ഉള്ളത്. വ്യത്യസ്തമാണ് അതിന്റെ ഒരു ബോഡി ലാംഗ്വേജ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഡോഗിയെ നട്ടെല്ലെല്ലാം ഒഴിഞ്ഞ് കിടക്കുന്നത് നടക്കാതെയൊക്കെ കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതേപോലെ എഴുന്നേറ്റ് നടക്കുന്നതും വ്യത്യസ്തമായിട്ടുള്ള രൂപമുള്ള ഒരു നായയെ.